പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ പുസ്തക പരിചയത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത് Albert Camus എന്ന് പറയുന്ന കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഒരെഴുത്തുകാരനാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ആണെന്ന് ഞാൻ പറഞ്ഞു പോയെങ്കിലും എനിക്ക് തന്നെ സംശയമുണ്ട് ഈ നൂറ്റാണ്ടിലെ ആണെന്ന്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ലിറ്ററേച്ചർ ക്ലാസ്സിൽ പലപ്പോഴും പ്രസംഗത്തിൽ കേട്ടിട്ടുള്ള ഒരു പേരാണ് Albert Camus എന്ന് പറഞ്ഞാൽ ഞാൻ എഴുപത്തി മൂന്നൊക്കെ ആയപ്പോഴേക്കും കോളേജ് വിട്ടു. അല്പം ലിറ്ററേച്ചർ എന്നുള്ള പേരിലുള്ള ക്ലാസ് പഠിച്ചിട്ടുമുണ്ട്. സാഹിത്യം എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായൊരു സബ്ജക്റ്റാണ്. അത് അതിന് ചരിത്രമുണ്ട്, ഫിലോസഫിയുണ്ട്, വികാരങ്ങളുണ്ട്. ഒരുപാട് വിശാലമായ സബ്ജക്റ്റാണ്. ഞങ്ങൾക്ക് തന്നെ അറിയില്ല, അന്നും ഇന്നും അറിയില്ല. ഞാൻ ലിറ്ററേച്ചർ എന്ന സബ്ജക്റ്റിലാണ് ഞാൻ എൻ്റെ പഠിപ്പ് പൂർത്തിയാക്കിയത്. എന്നിരിക്കലും ഇന്നും എനിക്കറിയില്ല എന്താണ് സാഹിത്യമെന്ന്. ഒരുപാട് ക്രിട്ടി ക്രിട്ടിക്സ്, വിമർശകർ അതിനെപ്പറ്റി പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല എന്താണ് സാഹിത്യമെന്ന്. എന്നെല്ലാം അറിയുകയും ചെയ്യാം. ജീവിതം പോലെ വിശാലമാണ് സാഹിത്യം. അതുകൊണ്ട് പുസ്തക പരിചയം എന്ന വിഷയം എന്നെ സംബന്ധിച്ച് വെറും ഒറ്റവാക്കിൽ ഒതുങ്ങുന്നതല്ല. പലരും കൂടി ഒന്നിച്ചിരുന്ന് വേറെ പണിയില്ലാത്തപ്പോൾ കുറച്ച് നേരം കളയുന്നതിനുള്ള ഒരു ചർച്ചാ വിഷയവുമായി ഒരു സബ്ജക്റ്റ്. അറിവുണ്ട്, ചരിത്രമുണ്ട്, വികാരമുണ്ട്, മനുഷ്യബന്ധങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ നേരം പോക്കിൻ്റെ കൂടെ നമുക്ക് അറിവും ഉത്തേജകവുമാവും. ഇനി ആരാണ് Albert Camus എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പുസ്തകം ദെയർ ഫ്രംഡേ എന്ന് ജർമ്മനിൽ തർജ്ജമ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ കൂടെ ഇരിക്കുന്നവർ അല്പം ജർമ്മൻ ബാക്ക്ഗ്രൗണ്ടുള്ളവർ ആണെങ്കിൽ എളുപ്പമുണ്ട്. പല്ല് വയ്ക്കാത്തവർ തൊട്ട് പല്ല് പോയ അല്ലെങ്കിൽ വെപ്പുപല്ലുമായി ഒന്നിച്ചു കൂടിയിരുന്ന് സമയം കളയാൻ തയ്യാറുള്ള എന്നെപ്പോലുള്ളവരുടെ പലരുടെയും ഒരു കൂട്ടായ്മയാണ് പുസ്തക പരിചയം.
Hinweis: Im Bahnhof sind Zeit organisierte Bettelgruppen unterwegs. Seien Sie besonders aufmerksam.
ഞാനൊരു റെസ്റ്റോറൻറ്റിലായിരുന്നാണിത് പിടിക്കുന്നത്. അതുകൊണ്ട് ജർമ്മനിലൊരു അനൗൺസ്മെൻ്റ് ഉണ്ടായി, ക്ഷമിക്കണം. എങ്ങനെയും നമുക്ക് നേരം കളയുന്നതിന് വേണ്ടി കൂടിയാണ്. അതും ചരിത്ര പുസ്തകങ്ങളാണ് ഞാൻ എടുക്കാറ്. കാരണം ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ പഠിക്കാറുണ്ട്. പഴയ കാലത്തിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ജീവിതത്തിൽ അല്പമൊക്കെ ഉപകാരമുണ്ടാകുന്ന വിഷയങ്ങളാണ് ഞാൻ പലതും എടുക്കാറ്. കാരണം ഹിസ്റ്റോറിക്കൽ നോവൽസ് അല്ലെങ്കിൽ historical figures, historical writers, politicians കുറവേ ഞാൻ എടു എടുക്കാറുള്ളൂ. അങ്ങനെ Albert Camus എന്ന് പറയുന്ന എഴുത്തുകാരനെ പറ്റിയാണ് ഞാൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം നിങ്ങളുടെ കൂടെ കളയാൻ ശ്രമിക്കുന്നത്. Albert Camus എൻ്റെ ഞാൻ അല്പമൊക്കെ സാഹിത്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് ചിന്തിച്ചിരുന്ന ഞാൻ പോലും ഈ പുസ്തകം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു തെറ്റ് തിരുത്തുകയാണ്. ജർമ്മൻ എഴുത്തുകാരനാണെന്ന് ഞാൻ പണ്ട് ധരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ Albert Camus എന്ന് പറയുന്ന ആൾ ആരാണെന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് കളയാം. അതുകൊണ്ട് വലിയ നഷ്ടം വരാനില്ല. വേറെ തിരക്കില്ലാത്ത ആൾക്കാരാണല്ലോ എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ചുരുക്കത്തിൽ എഴുതിയിരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം. അല്പം ജർമ്മൻ ബാക്ക്ഗ്രൗണ്ട് ഉപകാരപ്പെടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ജർമ്മൻ അറിയാത്തവർക്ക് അല്പം ജർമ്മൻ പഠിക്കാനും കൂടി സഹായിച്ചെന്ന് വരും. Dieses frühe Meisterwerk des französischen Nobelpreisträgers schildert in einer Sprache von kristallener Härte und Klarheit die Geschichte eines jungen Franzosen, der unter unerbittlichen Sonne Algeriens ohne Liebe und Teilnahme gleichgültig dahinlebt, bis ihn ein lächerlicher Zufall zum Mörder macht. In Scheitern einer scheinbar Absolut freien Existenz erfährt er, dass Leben mit Leben heißt. ഇത് മതിയാവും നമുക്കിന്നൊരു ചിന്താവിഷയമാക്കാൻ എഴുതും. അതായത് ഞാൻ കേട്ടിട്ടുണ്ട്, ഗൊയ്ഥെ പോലെയുള്ള ജർമ്മൻകാർക്ക് വളരെ ആരാധ്യനായ, ബ്രിട്ടീഷുകാർക്കും ചില ഇംഗ്ലീഷ് വിദ്യാർത്ഥികൾക്കും ഷേക്സ്പിയർ പോലെ തന്നെയും കേൾവി കേട്ട ഗൊയ്ഥയുടെ വേർതർ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അതായത് ചെറുപ്പപ്രായത്തിൽ ഏതാണ്ടൊരു പതിനഞ്ച് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കാലത്തിന് നമുക്ക് തൽക്കാലം യുവത്വം എന്ന് പറയാം. ഈ കാലഘട്ടത്തിൻ്റെ അവതരണമാണ് വെർദറിലും ഇതിലും ഇന്നത്തെ ഇന്ന് നടക്കുന്ന കാശ്മീർ ആക്രമണം തൊട്ട് ലോകത്തിൽ കാണുന്ന പല കാര്യങ്ങളും ഈ മുപ്പത് പതിനഞ്ച് തൊട്ട് മുപ്പത് വയസ്സ് വരെ ഉള്ള ആൾക്കാരുടെ പ്രവർത്തനങ്ങളെയാണ് നാം ശ്രദ്ധിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ പ്രായമായവർക്ക് ഇനി എന്ത് പറയാനുണ്ട്? അവരൊക്കെ ജീവിതത്തിൻ്റെ മറുവശം കണ്ട് മറുവശത്തേക്ക് നീങ്ങുന്നവരല്ലേ, അവരിൽ നിന്ന് പഠിക്കാൻ. പക്ഷേ പുതിയ തലമുറയ്ക്കറിയില്ലല്ലോ പഴയ തലമുറയിൽ നിന്നാണ് അറിവ് വരുന്നതെന്ന്. ഇനി Albert Camus എന്ന് പറയുന്ന ആൾ ഫ്രഞ്ചുകാരനാണെന്നും അയാൾ നൊബേൽ പ്രൈസ് സ്വീകരിച്ചിട്ടുള്ള ആളാണെന്നും അയാൾ എഴുതിയിരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ ഒറിജിനൽ പേര് ഫ്രഞ്ച് ഫ്രഞ്ചിലായതുകൊണ്ട് കേൾവിക്കാരിൽ ഫ്രഞ്ച് അറിയാവുന്നവർ എന്നോട് ക്ഷമിക്കണം, എനിക്കറിയാവുന്നത് പോലെ മാത്രമേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. ല എട്രാങ് എട്രാൻസർ, ജി ഷായുടെ സ്വരം കൊടുത്ത് ഉച്ചരിക്കുമെന്ന് പറയുന്നതുകൊണ്ടാണ് ല എട്രാങ്സർ, അപരിചിതൻ എന്ന് പറഞ്ഞാൽ ഇതിലെ കഥാപാത്രം അൾജീരിയനിൽ ജീവിക്കുന്നെന്നും അവിടെ അയാളൊരു അപരിചിതനാണെന്നുമാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത് യാദൃച്ഛികമായി എൻ്റെ കയ്യിൽ വന്ന് പെട്ട പുസ്തകമാണെങ്കിലും ഈ പല എഡിഷൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കാണുന്നു.
അതായത് ഒറിജിനലിൻ്റെ പേരാണ് ഞാൻ വായിച്ചത്. അത് ജർമ്മൻ അറിയാവുന്നവർക്ക്, അല്ല ജർമ്മൻ അറിയാൻ പാടില്ലെങ്കിൽ പോലും ഫ്രഞ്ച് അറിയാവുന്നവർക്ക് എന്നേക്കാൾ ഭംഗിയായിട്ട് ഉച്ചരിക്കാം. ഇനി ഇത് കണ്ടോ, ഇതിന് മൂന്ന് മൂന്ന് ആറ് എഡിഷൻസ് ഉണ്ടായിട്ടുണ്ട്. അവസാനത്തെ എഡിഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് വന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എഴുപത്തി മൂന്നിലോ മറ്റോ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരു സാഹിത്യ വിദ്യാർത്ഥി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ഈ പുസ്തകത്തിന് എഴുപത്തൊമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥത്തിൻ്റെ അവസാനത്തിൽ പോലും വായനക്കാരുണ്ടായിരുന്നെന്ന് നാം മറക്കരുത്. ഇനി ഈ പുസ്തകം ഒന്ന് വായിച്ച് ഇതിൻ്റെ അർത്ഥം പറഞ്ഞാലും നോക്കിയേ, അദ്ദേഹത്തിൻ്റെ ഭാഷയെപ്പറ്റി ഇവരെഴുതി വച്ചിരിക്കുന്നത് ചില്ലുപോലെ കടുപ്പമേറിയതും അതുപോലെ തന്നെ എന്താ കൃത്യമായി കാഴ്ച നൽകുന്നതുമായ ക്ലിയർനെസ് നൽകുന്നതുമായ രീതിയിൽ അങ്ങനെയൊരു ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു യുങ്ങൻ ഫ്രൻസോസിൻ്റെ, ഒരു ഫ്രഞ്ചുകാരനായ ചെറുപ്പക്കാരൻ്റെ, യുവാവിൻ്റെ ജീവിതമാണ് ഇതിൽ ഈ നോവലിസ്റ്റ് അവതരിപ്പിക്കുന്നത്. ഇനി അയാൾ ജീവിക്കുന്നത് നല്ല ചൂടുള്ള അൾജീരിയയിൽ സ്നേഹം വളരെ കുറച്ച് മാത്രം വിധിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു തരം നിഷ്ക്രിയത്വമായ ജീവിതം കഴിക്കുന്ന ഒരു യുവാവ്. ഇതിന് ആ കാലത്ത് എക്സിസ്റ്റൻഷ്യലിസം എന്നൊരു വാക്ക് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുണ്ട്. ഹൈഡഗർ തൊട്ട് തെയ്യാദ് ഷർദാൻ തൊട്ട് കാമൂസ് തൊട്ട് ഇങ്ങനെ ഫിലോസഫിയിലും എന്ന് പറഞ്ഞ തത്വശാസ്ത്രത്തിലും സാഹിത്യത്തിലുമൊക്കെ അറിയപ്പെട്ടിരുന്ന പല വ്യക്തികളും ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ് എന്ത്?
എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറഞ്ഞാൽ അതിന് തർജ്ജമ പലരും എഴുതിയിട്ടുണ്ടാവുമായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ ജീവിത പ്രശ്നത്തെ നേരിടുന്ന ചെറുപ്പക്കാരുടെ ഒരു ജീവിതത്തെ പറ്റിയാണ് ഇവിടെ വിഷയം. അതുകൊണ്ട് നമ്മുടെ പുസ്തക പരിചയം വെറും വൺ മാൻ ഷോ അല്ല. അന്നും ഇന്നും നിലവിലുള്ള പ്രശ്നങ്ങളെ ചിത്രീകരിക്കുന്ന ഒരു വിഷയമാണ് ഈ പുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ അകത്തേക്ക് കയറുവാൻ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് ഇത് നിങ്ങളുടെ മുന്നിലിരുന്ന് വായിച്ച് നിങ്ങളുടെ നേരമെടുക്കാം. എത്ര പേർക്ക് കേൾവിക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ വായിച്ചു കുറച്ച് ഭാഗം. വളരെ സിമ്പിളായിട്ടുള്ള നോവൽ, ഇരുപതാം നൂറ്റാണ്ടിലെ നോവൽ. ഡോസ്റ്റോവിസ്കി പോലെ റഷ്യൻ നോവലുകൾ അല്ലെങ്കിൽ ടോൾസ്റ്റോയ് പോലെയുള്ളവരുടെ റഷ്യൻ നോവൽ പോലെ വിപുലമായ വലുപ്പത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നോവലുകൾ പെടുന്നതല്ല ഇത്. താരതമ്യേന സിമ്പിളാണ്, ചെറുതാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പങ്ക്തിയിൽ പറഞ്ഞതുപോലെ പേപ്സ്റ്റിൻ പോലെയുള്ള ഒരു പുസ്തകമൊക്കെ നമ്മൾ വായിക്കാൻ തുടങ്ങിയാൽ അതിന് ഇതിനേക്കാളൊക്കെ ഒരുപാട് വലുപ്പമുണ്ട്. പത്ത് നാനൂറ് പേജ് ചെറിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്ന വായിച്ച് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മലയാള യൂട്യൂബ് ലോകത്തിൽ വല്ലാത്ത കഥ പോലെ വളരെ സമയമെടുത്ത് അവതരിപ്പിക്കുന്ന പ്രോഗ്രാം പോലെ ധാരാളം നേരമുള്ളവർക്ക് ഒരു പുസ്തകം മുഴുവൻ വായിച്ച് അവതരിപ്പിക്കാൻ പറ്റുന്ന കഥകളാണ് പലതും ഇന്നുള്ളത്. അതിപ്പോൾ നമ്മൾ പുസ്തകപരിചയത്തിൽ അങ്ങനെ നോക്കിയാൽ രണ്ട് മൂന്ന് പുസ്തകം മാത്രമേ നമുക്കൊരു വർഷത്തിൽ വായിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ലക്ഷ്യം അതല്ല, നമ്മുടേതൊരു ചെറിയ ലക്ഷ്യമാണ്. പണ്ട് കോഫി ഷോപ്പുകളുണ്ടായിരുന്നു, ചായക്കടകളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. പണ്ട് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പറയുന്ന പോലെ ബ്രിട്ടനിലൊക്കെ ഉണ്ടായിരുന്ന കോഫി ഷോപ്പിൻ്റെ ഒരു കാലമുണ്ടായിരുന്നു. നേരം കളയാൻ ആൾക്കാർ ഒന്നിച്ചു കൂടും, എന്തെങ്കിലും ഒരു വിഷയമെടുത്ത് കൈകാര്യം ചെയ്യും. അതുപോലെ മാത്രമേ ഇതിനെ കൈകാര്യം ചെയ്യണ്ടൂ. അതുകൊണ്ട് ഈ പുസ്തകത്തെപ്പറ്റി കൂടുതൽ താല്പര്യമുള്ളവർ ആരെങ്കിലും കാഴ്ചക്കാരോ കേൾവിക്കാരോ ഉണ്ടെങ്കിൽ ഇതിലേക്ക് കമൻറ്റുകളിട്ടാൽ ഞാനത് കൂടുതൽ നേരമെടുത്ത് അടുത്ത ഫസ്റ്റ് ചാപ്റ്ററിലേക്കൊക്കെ കയറി കുറച്ചുകൂടി വായിച്ച് കുറച്ച് ഞാൻ വായിച്ചു. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് കണ്ടാലല്ലേ എനിക്ക് നേരം കളയാൻ താല്പര്യമുള്ളൂ. ഇതൊന്ന് വൺ മാൻ ഷോ ആയാൻ ആക്കാൻ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് എൻ്റെ നമ്പർ ഞാൻ താഴെ തരാം. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കമൻ്റ് ഇടാം. ഇപ്പം ഞാൻ ജർമ്മനിയിൽ നിന്ന് വിളിക്കുന്നത് കൊണ്ട് zero zero four nine one fifty two nineteen thousand എന്ന് പറഞ്ഞാൽ ഒന്ന് ഒമ്പത് പൂജ്യം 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 ത്രീ നയൻ വൺ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ഈ നമ്പറിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. ഇതിനടിയിൽ കമൻ്റ് ഇടാം. എല്ലാം പോസിബിളാണ്. താല്പര്യക്കാരുണ്ടെങ്കിലല്ലേ നമുക്ക് നേരം കളയാൻ സന്തോഷമുള്ളൂ. തൽക്കാലം ഞാൻ ഈ പങ്ക്തി നിർത്തുകയാണ്. താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇഷ്ടമാകാത്തവർ ഇതൊന്ന് നേരെയാക്കിയാൽ നല്ലതാണ് എന്ന് പറയുന്നതിലും എനിക്ക് സങ്കടമൊന്നുമില്ല. മെച്ചപ്പെടുത്താനുള്ള കമൻസ് ഉണ്ടെങ്കിൽ പറയാം. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. Thank you.